ജില്ലയിലെ കോൾപ്പാടങ്ങളിലെ ജലക്ഷാമം ഉടൻ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ബി പി ബാലചന്ദ്രൻ എം എൽ എയുടെ നേതൃത്വത്തിൽ കർഷകർ തൃശൂർ ഇറിഗേഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഉപരോധിച്ചു. കനത്ത വെയിലിൽ വെള്ളമില്ലാതെ രണ്ടായിരത്തി അഞ്ഞൂറോളം ഹെക്ടർ നെൽകൃഷി കരിഞ്ഞുണങ്ങുന്നതായി കർഷകർ. കളക്ടറുമായി ചർച്ച ചെയ്ത് പ്രശ്നം പരിഹരിക്കാമെന്ന ഉറപ്പിന്മേൽ സമരം പിൻവലിച്ചു.
പുല്ലഴി, അടാട്ട്, പറപ്പൂർ കോൾപ്പടവുകളിലെ രണ്ടായിരത്തഞ്ഞൂറോളം ഹെക്ടർ നെൽകൃഷി വെള്ളമില്ലാതെ കരിഞ്ഞുണങ്ങുകയാണെന്നും ജലക്ഷാമത്തിന് ഉടൻ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുമായിരുന്നു എം എൽ എയുടെ നേതൃത്വത്തിൽ കർഷകർ തൃശൂർ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ടി കെ ജയരാജിനെ ഉപരോധിച്ചത്. കൃഷിക്ക് വെള്ളമില്ലാത്തതിനാൽ രണ്ടു മാസം വൈകിയാണ് കൃഷി ആരംഭിച്ചതെന്നും ഉടൻ വെള്ളം ലഭ്യമാക്കിയില്ലെങ്കിൽ കൃഷി നശിക്കുമെന്നും കർഷകർ പറഞ്ഞു.
ജില്ലാ ഭരണകൂടം കാർഷിക മേഖലയ്ക്കൊരു കലണ്ടർ തയ്യാറാക്കിക്കൊണ്ട് ഞങ്ങളോട് ഇന്ന ദിവസം പണിയിറക്കണമെന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് മാസം വൈകി ഈ പ്രാവശ്യം കൃഷി ഇറക്കാൻ. മാത്രമല്ല, ഇവർ പറഞ്ഞ ഡേറ്റിന് ഞങ്ങളൊക്കെ തയ്യാറായിരുന്നു, കർഷകരും പാടശേഖര സമിതിയും തയ്യാറായിരുന്നു. ഉദ്യോഗസ്ഥ തലത്തിൽ ഇവർ ഞങ്ങൾക്ക് അതിന് ഇത് ഒരുക്കി തന്നില്ല, സൗകര്യങ്ങൾ ഒരുക്കി തന്നില്ല. ഇപ്പോൾ കൃഷി ഇറക്കി കഴിഞ്ഞിട്ട് ഇപ്പോൾ ചില ഭാഗങ്ങളിൽ എഴുപതും എൺപതും തൊണ്ണൂറ് ദിവസമായ കതിര് വന്ന് നിൽക്കുന്ന നെല്ല് ആകെ കരിഞ്ഞ് ഉണങ്ങി നിൽക്കുന്ന സാഹചര്യം, ഒരു തുള്ളി വെള്ളം കൊടുക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അത് ഏകദേശം ഒരു രണ്ടായിരത്തഞ്ഞൂറ് ഹെക്ടറോളം വരും. അത് ചിലത് കൊയ്യാൻ പാകമായിട്ട് ഒരു നനവ് കൊടുക്കാറായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. ഇപ്പോഴത്തെ കാലാവസ്ഥ അനുസരിച്ച് കർഷകർക്ക് നെൽകൃഷി ആകെ ബി എൽ ബി കേടും പിന്നെ തണ്ടുതുരപ്പനായിട്ട് ഭീമമായ സംഖ്യ കർഷകനെ കാലാവസ്ഥാ വ്യതിയാനത്തിൽ വന്ന് കിടക്കുകയാണ്. ഞങ്ങൾക്ക് എത്രയും ദിവസം മണിക്കൂറുകൾ മണിക്കൂറിനുള്ളിൽ വെള്ളം കിട്ടിയാലേ കുറച്ച് പിടിച്ച് നിൽക്കാൻ നോക്കൂ.
പത്ത് മോട്ടോർ പമ്പുകൾ വാടകയ്ക്കെടുത്ത് ഉടൻ പമ്പിംഗ് ആരംഭിക്കണമെന്ന് എം എൽ എ ആവശ്യപ്പെട്ടു. കളക്ടറുമായി ചർച്ച ചെയ്ത് പ്രശ്നത്തിന് പരിഹാരം കാണാമെന്ന ഉറപ്പിന്മേലാണ് എം എൽ എയും കർഷകരും സമരം അവസാനിപ്പിച്ചത്.
കളക്ടറെ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൽ നിന്നും ഫണ്ട് എടുത്തിട്ട് താൽക്കാലികമായിട്ട് മോട്ടോർ വെച്ച് ഇപ്പോൾ ചാലിലുള്ള വെള്ളം അപ്ലിഫ്റ്റ് ചെയ്ത് പാടശേഖരം നനയ്ക്കാനായിട്ട് സാധിക്കും. അതിനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇറിഗേഷൻ എഞ്ചിനീയറും കൃഷി ഓഫീസർ ജെ ഡിയും കളക്ടർ കണ്ട് സംസാരിച്ച് പ്രശ്നത്തിനൊരു പരിഹാരം താൽക്കാലികമായിട്ടുണ്ടാക്കും.
ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ ഉഷയും സ്ഥലത്തുണ്ടായിരുന്നു. അതേസമയം പല പാടശേഖരങ്ങളിലും കൃഷിക്ക് വെള്ളമില്ലാത്തതും പമ്പിങ്ങിനാവശ്യമായ പണമില്ലാത്തതും പ്രതിസന്ധിക്കിടയാക്കുകയാണ്. T C V News Thrissur.